കോൺഗ്രസ് ക്യാമ്പിനെ പറ്റി മാധ്യമങ്ങളിൽ പരന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് കോൺഗ്രസ്.
എറിയാട് ബ്ലോക്ക് കോൺഗ്രസ് ക്യാമ്പിൽ ചില അനിഷ്ട സംഭവങ്ങളുണ്ടായി എന്ന തരത്തിൽ ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് block Congress committee president P B Moidu പ്രസ്താവനയിൽ പറഞ്ഞു. അഴീക്കോട് പതിനാലാം വാർഡ് കോൺഗ്രസ് പ്രസിഡന്റായി ദീർഘകാലമായി പ്രവർത്തിച്ചു വന്നിരുന്ന മരണമടഞ്ഞ ഷെഫീറിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ തന്റെ മരണത്തിന് ഉത്തരവാദികളായി സൂചിപ്പിക്കപ്പെട്ടവർക്കെതിരെ ഷെഫീറിന്റെ സഹോദരൻ K P C C, D C C നേതൃത്വങ്ങൾക്കും block കമ്മിറ്റിക്കും പരാതി നൽകിയിരുന്നു. അഴീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കുറ്റാരോപിതരായവരെ പാർട്ടി പരിപാടികളിൽ നിന്നും പൂർണ്ണമായി മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ട് ബ്ലോക്ക് കമ്മിറ്റിക്ക് കത്ത് നൽകി. കത്തും ഷെഫീറിന്റെ മരണമൊഴിയും ബ്ലോക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്യുകയും പരാതിക്കാർക്കെതിരെയുള്ള ആരോപണം ഗൗരവമാണെന്ന് ബോധ്യപ്പെട്ടതോടെ ആരോപണ വിധേയമായവരെ പാർട്ടി പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്താനും യോഗം തീരുമാനിക്കുകയായിരുന്നുവെന്ന് പി ബി മൊയ്തു പ്രസ്താവനയിൽ പറഞ്ഞു.